ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അയർലൻഡിലേക്ക് വരാനിരിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ, എന്താ പറയുന്നത്, ഏറ്റവും പറ്റിയ സമയം ഏതാണെന്ന്. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോഴേ ഇവിടെ വരുമ്പോൾ നല്ല തണുപ്പിന്റെ സമയത്താണ് നമ്മൾ വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മളാകെ ബുദ്ധിമുട്ടി പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നാട്ടിൽ നിന്ന് വേറെ എങ്ങും മാറി നിന്നിട്ടില്ലാത്തവർക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഈ തണുപ്പ് ഇച്ചിരി പാടാണ് കേട്ടോ. അല്ലാതെ വേറെ സ്ഥലങ്ങളിലൊക്കെ നിന്ന് പരിചയമുള്ളവർക്ക് കുറച്ചും കൂടെ ഓക്കെയാണ്. പിന്നെ നമുക്കിങ്ങോട്ട് വരാനുള്ള സമയം അനുസരിച്ച് നമുക്ക് തണുപ്പാണോ ചൂടാണോ എന്നൊന്നും നോക്കിയിട്ട് വരാൻ പറ്റത്തില്ല. കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്കാണെങ്കിൽ ഒരു ജൂൺ ജൂലൈ മാസത്തിലൊക്കെ വരുവാണെങ്കിലുണ്ടല്ലോ നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ ഇവിടെ. അപ്പം അത്യാവശ്യം നല്ല തണുപ്പൊക്കെ കുറഞ്ഞ് ഇവിടെ സമ്മറെന്ന് പറയും, പക്ഷെ നമുക്ക് നാട്ടിൽ നിന്ന് വരുന്നവർക്ക് അത്രയും സമ്മറായിട്ടൊന്നും തോന്നത്തില്ല കേട്ടോ. ഇവിടെ ഒരു ചെറിയ എന്താ പറയുന്നത്, ഒരു AC ഒക്കെ ഇടുമ്പോൾ ഒരു തണുപ്പ് നമുക്ക് പുറത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ചില സമയത്തെങ്ങാനും ഒരിത്തിരി ചൂട് തോന്നിയാലേ ഉള്ളൂ. പക്ഷെ ആ സമയത്ത് നമ്മൾ ചെറിയ ജാക്കറ്റുകളൊക്കെ ധരിക്കേണ്ടി വരും. പിന്നെ എന്താ പറയുന്നത്, പക്ഷെ എന്നാലും നമുക്ക് ഒരു എന്താ ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തണുപ്പായിരിക്കും ആ സമയത്ത്. പിന്നെ നമ്മുടെ ഒരു ഓഗസ്റ്റിലും നല്ല ക്ലൈമറ്റൊക്കെയാണ്. പിന്നെ സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരിയിലൊക്കെ നല്ല തണുപ്പുണ്ട്. ഞങ്ങൾ വന്നത് ഫെബ്രുവരിയിലായിരുന്നു. പക്ഷേ ഫെബ്രുവരിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് കുറഞ്ഞ് വരുന്ന ഒരു സമയമാണ്. അപ്പോഴും വലിയ കുഴപ്പമില്ല, എന്നാലും തണുപ്പുണ്ട്. അപ്പം ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഓക്കെ ആയിട്ട് തോന്നും. പിന്നെ നമ്മൾ ഫാമിലിയൊക്കെ കൊണ്ടുവരേണ്ടവർക്കാണെങ്കിൽ തണുപ്പൊന്നും നോക്കേണ്ട കാര്യമില്ല. കുറച്ച് നേരത്തെ, അതായത് ഒരു എന്താ പറയുന്നത്, ഒരു ഓഗസ്റ്റിലോ പിന്നെ അല്ല സോറി ഓഗസ്റ്റ് അല്ല, ഒരു ഇവിടെ ഒരു ജനുവരിയിലോ അല്ലെങ്കിൽ ഒരു ഡിസംബറിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അഡാപ്റ്റേഷനോ അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡൊക്കെ കഴിഞ്ഞ് പിൻ നമ്പരൊക്കെ കിട്ടി കുട്ടികളെയും ഹസ്ബൻഡിനെയും ഒക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് അവരുടെ സ്കൂളിംഗ് ടൈം ഇവിടെ തുടങ്ങുന്നത് സെപ്റ്റംബറിലാണ്. അപ്പം നമുക്ക് ആ ഒരു സമയത്തേക്ക് നമുക്ക് സെറ്റാകാനായിട്ട് പറ്റും. അതല്ല ഫാമിലിയൊക്കെ പതുക്കെ കൊണ്ടുവരുന്നെന്നുള്ളവർക്ക് നമുക്ക് ജൂൺ ജൂലൈയിലൊക്കെ വരുവാണെങ്കിൽ നല്ല സമയമായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.